എനിക്കൊന്ന് അങ്ങനെയൊക്കെ സ്വഭാവമുള്ളതുകൊണ്ടല്ലേ മിഥുനത്തിൽ മനോഹരമായ രംഗം ഉണ്ടായത് അല്ലേ? മിഥുന സിനിമയിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞ ഇത് സംഭവിച്ചത്? ഹണിമൂൺ സമയമായിരുന്നു അല്ലേ? കന്യാകുമാരിക്ക് ഹണിമൂണിന് പോയി.
കല്യാണം കഴിഞ്ഞിട്ട്
തിരുവനന്തപുരത്ത് അപ്പി രാധാകൃഷ്ണൻ, ES Vijayan,
marshal,
marshal അല്ലേ സംഭവിച്ചങ്ങനെ?
സുരേഷ് ചേട്ടൻ്റെ ഫ്രണ്ട് സനൽ, എല്ലാവരും കൂടെ.
നിങ്ങൾ രണ്ടുപേരുടെ വണ്ടി കയറി, സ്ഥലം ഉണ്ടായിരുന്നു, വണ്ടി കയറി യാത്ര പോകാൻ തുടങ്ങി.
എല്ലാവരും ഉണ്ട്,
ഓരോ പോയിന്റിൽ നിർത്തി ആളെ കയറ്റി തുടങ്ങി അല്ലേ?
എല്ലാവരും.
കയറ്റി ഒരു
പുളിമൂട് ജംഗ്ഷനിൽ ഒരാൾ, അവിടെ ഒരാൾ, ഇവിടെ ഇങ്ങനെയൊക്കെ. അപ്പൊ
ഇത് പ്ലാൻ ചെയ്തില്ലേ ഇത്?
എനിക്ക് വല്ല അറിയാമോ?
ആ ആ
അറിയത്തില്ലല്ലോ. അംബാസിഡർ കാറിൽ കയറി അതിനകത്ത്
ഇതാരാ പറഞ്ഞ കന്യാകുമാരിയിലൊന്ന് പോകണമെന്ന്?
അയ്യോ, അത് പറഞ്ഞ വലിയ കാര്യമാണ്, വലിയ കഥയാണത്.
ആ ആ എന്നാലും കുഴപ്പമില്ല. ആ ആ ട്രിപ്പ് പോന്നു,
അതായത് ട്രിപ്പ് പോകണമെന്ന്, it's not honeymoon, ആ ഹണിമൂൺ ട്രിപ്പായിട്ട് ആക്കാന്നുള്ള രീതിയിൽ ട്രിപ്പ് പോകാന്ന് പറഞ്ഞു.
പോകുന്നു. ആ ആ
ശരി, ഓക്കെ. ആരൊക്കെ പോകാന്ന് വെച്ചാൽ ഞാനും സുരേഷ് ചേട്ടൻ, സുരേഷ് ചേട്ടന് ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, അവരുടെ മകൻ, ഇത്രയും പേര് പറഞ്ഞുള്ളൂ.
ആ ആ അത്രേ പേരേ ഉള്ളൂ. ആ
കേട്ടപാടെ സേനണ്ണൻ ഒരു വലിയ മാപ്പ് കൊണ്ടുവന്നു.
ആ ആ പങ്കജ് സേനൻ.
വേൾഡ് മാപ്പാണ്, വേൾഡ് മാപ്പ്.
ആ ആ
സേനണ്ണ വലിയ മാപ്പ് കൊണ്ടുവന്ന് അതിനകത്ത് UK നോക്കുന്നു, ദുബായ്, ഇത് മറ്റേ അവിടെ നോക്കുന്നു, UAE നോക്കുന്നു, അമേരിക്ക പോകണോ, ഇവിടെ പോകണോ, ഇവിടെ പോകണോ, എല്ലാം നോക്കി അവസാനം ഇത്ര ഇവിടെ ഒന്നും വേണ്ട, നമുക്ക് ഇന്ത്യ മതി എന്ന് പറഞ്ഞ് ആ മാപ്പ് മാറ്റി.
ആ എവിടേക്കാ പോകണ്ടെന്നുള്ളത്? ആ ആ
എന്നിട്ട് ഇന്ത്യ മാപ്പ് എടുത്തു വെച്ചു.
ആ ആ
ഇന്ത്യ മാപ്പ് കാശ്മീർ തൊട്ട് അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ എല്ലാം പോയി എല്ലാ സ്ഥലത്തും പോയി അവസാനം കന്യാകുമാരിയിൽ വന്ന് നിന്നു.
ആ ആ ആ അതാരാ കണ്ടുപിടിച്ച കന്യാകുമാരി?
അതിന് ഞങ്ങളെല്ലാവരും ഇവർ തന്നെ, ഇവരെല്ലാവരും കൂടെ അത്
ആ ആ അതിലീ നമ്മുടെ പ്രസ്തുത പുരുഷൻ സുരേഷ് കുമാറിന്റെ റോൾ എന്താ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും കന്യാകുമാരി മതി എന്ന് പറയാം. അത് കമന്ന് കിടന്നാണ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ കമന്ന് കിടന്നാണ് മാപ്പ് നോക്കുന്നത്.
ആ ആ നോക്കുന്നത്. ആ ആ
അവസാനം കന്യാകുമാരിയായി. കന്യാകുമാരി എങ്കിൽ കന്യാകുമാരി, കല്യാണം കഴിഞ്ഞ സമയമല്ലേ, എവിടെങ്കിലും കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞ് കന്യാകുമാരിയായി.
ആ ആ
അപ്പൊ രാത്രി ഒരു 8 മണിയാകുമ്പോൾ പുറപ്പെടണം, തയ്യാറായിട്ടിരുന്നോളൂ. ഞാൻ ഇപ്പോൾ ആ ഡ്രസ്സെല്ലാം എടുത്തു വെച്ച് ഭയങ്കര സന്തോഷമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വെളിയിൽ കൊണ്ടുപോവല്ലേ എന്നുള്ളൊരു എൻജോയ് ചെയ്തിട്ട് ഞാൻ എടുത്തു വെച്ചു.
ആ
8ആയി 9ആയി 10ആയി വന്നില്ല, ആരും വരുന്നില്ല.
ഒന്നും സംഭവിക്കുന്നില്ല. ആ
പിന്നെ വലിയ കാരിയറിൽ എന്തൊക്കെയോ കിച്ചണിൻ്റെ പുറവശം കൂടെ പോകുന്നുണ്ട് വണ്ടിയിൽ കൊണ്ടുപോകാനായിട്ടെന്ന്.
ആ ആ
ഇപ്പം സുരേഷ് ഏട്ടൻ്റെ അച്ഛൻ അമ്മ എടുത്ത് പറഞ്ഞു, വയസ്സായ ഇത് ഇപ്പം കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്, പെണ്ണുങ്ങളുണ്ട്, മണി 9:30 കഴിഞ്ഞിട്ട് ഇങ്ങനെ യാത്രയ്ക്ക് പോയാൽ എങ്ങനെയാണ്, അന്ന് ആലോചിക്കണം അന്ന് പറഞ്ഞ പാടെ കേട്ട പാടെ ഉഷ ചേച്ചി പെട്ടിയെടുത്തോണ്ട് നമുക്ക് പോവാം പപ്പി മേളിൽ എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ റൂമിൽ പോയി.
ആ തിരിച്ചുപോയി. ആ
പിന്നെ പിറ്റേ ദിവസം പോവോ ഇല്ലയോ പോവോ ഇല്ലയോ, പെട്ടി മാറ്റണോ വേണ്ടയോ ഒന്നും അറിഞ്ഞൂടാ.
ആ
ഒരു 3 മണിയാകുമ്പോൾ മുഖത്ത് നോക്കാതെ റെഡിയായിരിക്കണം, ഇന്ന് രാത്രി കറക്റ്റ് 9 മണിക്ക് പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞു. ശരി, ഓക്കെ, ഇന്ന് രാത്രി എങ്കിൽ ഇന്ന് രാത്രി 9 മണിക്ക്, 9 അല്ല അതിന് മുന്നേ 7 മണിക്ക് പോകുന്നു എന്ന് പറഞ്ഞു. ഞാൻ റെഡിയായപ്പോൾ ഇന്നലത്തെ 9:30 ഇന്ന് 10:30 രാത്രി.
ആ രാവിലെ 10:30, രാത്രി 10:30.
ഇന്നലെയേ താമസിച്ചതിന് അച്ഛൻ വഴക്ക് പറഞ്ഞു, ഇന്ന് അതിനേക്കാൾ കൂടുതലായി.
ആ ആ
എന്നിട്ട് ഞങ്ങൾ എല്ലാവരും വണ്ടി പോയി. ഞാൻ ചോദിച്ചു, വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടോ, പിന്നെ റൂമുണ്ടോ താമസിക്കാനായിട്ട്?
റെഡിയാണോ?
എൻ്റെ വിചാരം എല്ലാവർക്കും ഓരോ റൂം ഇരിക്കുകയാണെന്ന്.
ആ
അപ്പോൾ എല്ലാം ഉണ്ടോ അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചു. നീ ഒന്നും അറിയണ്ട, സകല കാര്യങ്ങളും മണി മണിയായിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പം ഞാനിങ്ങനെ പോയി. ഞങ്ങൾ 5 പേര് വണ്ടിയിൽ കയറി അങ്ങനെ പോയി. പാളയം ജംഗ്ഷനിൽ ഇപ്പോൾ ഒരുത്തർ കയറുന്നു, വിജയൻ കയറുന്നു.
ഓരോ സ്ഥലത്ത് നിർത്തി ആളെ കയറ്റിയാ സർക്കാർ വണ്ടി ആളെ കയറുന്നല്ലോ.
ആ ഓരോരോ സ്ഥലത്തു നിന്ന് ഓരോരോ ആളെ കയറ്റി അംബാസിഡറിനകത്ത് ഇങ്ങനെ ഇടിക്കുക.
ആ,
പൂച്ച 4 5 6 7 8 9 10 പേർ.
ഇപ്പൊ എത്ര പേര് കയറിക്കണം? 5 പേര് കയറിയോ? രാധാകൃഷ്ണൻ, സനൽ, GS Vijayan, ആ 10 പേര് വണ്ടിയിൽ.
10 10 കുഞ്ഞൊന്ന്.
അംബാസഡർ കാറിൽ 10-11 പേരുണ്ട്.
അത്രയും പേര് ഇടുങ്ങി ഇടുങ്ങി ഈ പൂച്ചയ്ക്ക് ഒരു മുഖത്തിലെ ക്ലൈമാക്സ് പോലെയാണ്.
ഇടുങ്ങി കന്യാകുമാരി ഹണിമൂൺ ട്രിപ്പ് പോവോ? ആ,
എല്ലാവരും ഇടുങ്ങി അങ്ങ് കന്യാകുമാരി പോയി. എപ്പോ രാത്രി ഒരു 2 മണിക്കോ 2:30-ക്കോ എങ്ങാണ്ടാണ് എത്തിയത്. 2:30 മണി.
അവിടെ റൂമുണ്ടായിരുന്നോ?
താമസിക്കാൻ റൂം ബുക്ക് ചെയ്തിട്ടില്ല, ഒന്നും ഇല്ല.
ഇല്ലായിരുന്നു. റോഡിൽ കിടന്നോ? ആ,
വേറെ ഏതോ അയ്യപ്പ ലോഡ്ജ് എന്നും പറഞ്ഞ ഒരു ലോഡ്ജിലെ കെഞ്ചി 2 പെമ്പിള്ളേരുണ്ട്, ഒരു കൊച്ചുണ്ടെന്ന് ഒക്കെ കെഞ്ചി അവിടുത്തെ ഡോമറ്ററിയിൽ കയറി എല്ലാവരും കൂടെ അങ്ങനെ കിടന്നു.
കിട്ടി. ആ,
എല്ലാവരും വരി വരിയായിട്ട് ഒരേ മുറിയിലും.
തിരിച്ചു വന്നപ്പോ മേനക നന്നായിട്ട് ഫയർ ചെയ്തോ സുരേഷ് കുമാറിനെ? സുരേഷ് ഏട്ടാന്ന് വിളിച്ചിട്ട്?
ഞാനൊന്നും പറഞ്ഞില്ല. അടുത്തത് എവിടെ പോവാം എന്ന് വലിയ സ്റ്റൈലിൽ വന്ന് ചോദിച്ചപ്പം സുരേഷ് ഏട്ടൻ്റെ ചേച്ചി പറഞ്ഞു, തിരിച്ച് വണ്ടി ട്രിവാൻഡ്രത്തേക്ക് വിടും, മതി.
ആ ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.